ഇന്ന് വേദപാഠ ക്ലാസ്സില് എന്തൊക്കെയാ ടീച്ചർ പഠിപ്പിച്ചേ?
ഇന്ന് ചാവറാച്ചനെ കുറിച്ചാ ടീച്ചർ പഠിപ്പിച്ചേ. എന്നെ അത് തന്നെയാ പഠിപ്പിച്ചേ.
ആണോ? ഇന്ന് ജനുവരി മൂന്നല്ലേ? ഇന്ന് ചാവറയച്ചന്റെ തിരുനാളാ. മക്കളെ ഇരിക്കാം, അമ്മ ചായ എടുക്കാം. അമ്മച്ചി, ഇന്ന് ഇവരെ ചാവറയച്ചനെ കുറിച്ച് അത്രേ പഠിപ്പിച്ചത്.
ആ അതെയോ? എന്നിട്ട് എന്തൊക്കെ പഠിച്ചു?
ടീച്ചർ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു.
അത് നന്നായി. കേരളം കണ്ട ഏറ്റവും വലിയ സാമൂഹിക പരിഷ്കർത്താവാണ് ചാവറയച്ചൻ.
ചാവറച്ചനെ കുറിച്ച് ഇന്നത്തെ തലമുറ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ചാവറയച്ചൻ പള്ളിക്കൂടങ്ങൾ പണിതു എന്ന് പറഞ്ഞു. എന്താ അമ്മ ഈ പള്ളിക്കൂടങ്ങൾ എന്ന് പറഞ്ഞ?
മക്കളെ, അന്നത്തെ കാലത്ത് സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും സ്കൂളിൽ പോയി പഠിക്കാൻ അനുവാദമില്ലായിരുന്നു. അന്ന് അച്ഛൻ പള്ളിയോട് ചേർന്ന് സ്കൂളുകൾ പണിതു. പിന്നീട് അതിനെ പള്ളിക്കൂടം എന്ന് വിളിച്ചു തുടങ്ങി.
എന്താ മാമേ ചാവറയച്ചൻ പിടിയേരി പിരിവ് നടത്തിന്ന് പറഞ്ഞു, അതെന്താ?
പാവപ്പെട്ട കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ അവർക്ക് കഞ്ഞി വെച്ച് കൊടുക്കണ്ടേ? ഓരോ വീട്ടിലും കഞ്ഞി വെക്കാനായി അരി എടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു പിടി അരി എടുത്ത് മറ്റൊരു പാത്രത്തിൽ ഇട്ട് വെക്കും. അത് കുറച്ചു ദിവസം കഴിയുമ്പോ പള്ളിക്കൂടത്തിൽ എത്തിച്ച് കുട്ടികൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കും.
പള്ളിയിൽ നിന്ന് വരുന്ന വഴി വല്യമ്മച്ചീനെ ഒന്ന് കാണാൻ കയറിയതാ.
ടീച്ചർമാരെ ഇരിക്കുക.
ആ ഇന്ന് ചാവറയച്ചനെ കുറിച്ചാ പഠിപ്പിച്ചെന്ന് പിള്ളേര് പറഞ്ഞു. ഞങ്ങൾ അതേക്കുറിച്ച് പറയുകയായിരുന്നു.
ചാവറയച്ചൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അക്കാലത്താ മാന്നാനത്ത് ഒരു പ്രസ് സ്ഥാപിച്ചത്. അവിടെ നിന്ന് ഒരുപാട് പുസ്തകങ്ങൾ അച്ചടിച്ചിട്ടുണ്ട്. നസ്രാണി ദീപിക എന്ന പത്രം അവിടെയല്ലേ അച്ചടിച്ചത്?
ചാവറയച്ചൻ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. കൂടാതെ അച്ഛൻ സ്ഥാപിച്ച സെന്റ് ജോസഫ് പ്രസില, ജപമാല പ്രാർത്ഥന, കുരിശിന്റെ വഴി, സഭയിലെ മറ്റു പ്രാർത്ഥനകൾ ഇവയൊക്കെ അച്ചടിച്ചത്.
ചാവറയച്ചൻ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം നല്ല അപ്പന്റെ ചാവരുൾ എന്നതാ.
അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ?
അതെന്താ?
നമ്മുടെ കുടുംബം ഒരു സ്വർഗമാക്കണമെന്ന്, ആ കുടുംബമാകുന്ന സ്വർഗത്തിൽ നമ്മൾ ജീവിക്കണമെന്ന്, അങ്ങനെ സ്വർഗീയ ജീവിതം നയിക്കണമെന്ന്.
ചാവറയച്ചന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കിതിനെല്ലാം സാധിക്കും.
എന്നാ നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ?
ആകാശത്തിൻ തരുണിമയിൽ ഉയർന്നു മിന്നും താരകമേ, പുണ്യ ചാവറയച്ചാ നിൻ പാവനനാമം വാഴ്ത്തുന്നു. ആകാശത്തിൻ തരുണിമയിൽ ഉയർന്നു മിന്നും താരകമേ, പുണ്യ ചാവറയച്ചാ നിൻ പാവനനാമം വാഴ്ത്തുന്നു. വിശുദ്ധ ചാവറയച്ചാ നീ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. കേരള സഭയുടെ പൊൻകതിരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.